ഹലോ ഗൈസ്, ഇന്നൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ്, നോക്കാം. ഇത് എന്റെ കയ്യിലുള്ളൊരു കുർത്തിയാണ്. ഇതെനിക്ക് ഈ മോഡൽ അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനിത് അധികം ഉപയോഗിച്ചിട്ടില്ല. ഇതൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കിയാലോ? നമുക്ക് ആദ്യം ഇത് ഫുള്ളായിട്ടൊന്ന് അഴിച്ചെടുക്കണം. ഇതിന്റെ സ്റ്റിച്ചെല്ലാം അഴിച്ച് മെറ്റീരിയൽ പോലെ ആക്കിയെടുക്കണം. അപ്പം ഞാനിതെല്ലാം മെറ്റീരിയലാക്കി എടുത്തിട്ടുണ്ട്. ഒരു സ്റ്റിച്ച് പോലും ഇല്ലാണ്ട് എല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഹാൻഡ് ഞാൻ അഴിച്ചെടുത്തിട്ടില്ല, അത് ആ ഹാൻഡ് തന്നെ വെക്കാമെന്ന് വിചാരിച്ച്. ഇനി നമുക്ക് ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്ലിറ്റഡ് ടോപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഗ്യാദേഴ്സിൽ നിന്നും സ്ലിറ്റഡിലേക്കുള്ള ഒരു മാറ്റം. ഇതാണ് കേട്ടോ ഫൈനൽ ഔട്ട്ഫിറ്റ്. പഴയ മോഡലിനെ അപേക്ഷിച്ച് ഈ മോഡൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മളിഷ്ടമില്ലാണ്ട് മാറ്റി വെച്ചിരിക്കുന്ന പല മോഡലുകളും ചിലപ്പോൾ നമുക്ക് പുതിയ മോഡലുകളാക്കി മാറ്റുമ്പോഴായിരിക്കും കൂടുതൽ ഇഷ്ടമാകാൻ പോണത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. Okay, bye.